നമ്മൾ ലുലുവിൽ പോയ സമയത്ത് അവിടെ Ramadan ന്റെ ഒരുപാട് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗി തോന്നിയപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്താണ്. ഇവിടെ അങ്ങനെ ഇവരിങ്ങനെ ഓരോ ഒക്കേഷൻ അനുസരിച്ചിട്ട് പുതിയ പുതിയ നല്ല ഭംഗിയുള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് വെക്കും കേട്ടോ. ഇപ്പോൾ ഇന്നാൾ ഡിസംബറിൽ ഇവർ ക്രിസ്മസിൻ്റെ ഒരുപാട് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ടെഡിയും കാര്യങ്ങളൊക്കെ, ക്രിസ്മസ് അപ്പൂപ്പനും അങ്ങനെ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറ്റിയതാണോ സെയിലായി പോയതാണോ അറിയില്ല. ഇപ്പോൾ Ramadan ഇന് ഇനിയിപ്പോൾ ഏകദേശം രണ്ടാഴ്ചയും കൂടെയല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സെർവിങ് ബൗളും കാര്യങ്ങളും കുറേയൊക്കെ കഴിഞ്ഞ ഇയറിലുണ്ടായിരുന്നു. കുറേ നല്ല പുതിയ പീസസ് ആയിരുന്നു കേട്ടോ. ഈ ഒരു ഫുഡ്സ് സെർവ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിലേറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു ഖുറാൻ വെക്കുന്ന സംഭവം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതുപോലെ മരത്തിൻ്റെ കാര്യങ്ങൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എൻ്റെ വല്യമ്മാക്കൊക്കെ, എൻ്റെ ഉപ്പാടെ ഉമ്മാക്കൊക്കെ ഊമപ്പെട്ടി എന്ന് പറയുന്ന സംഭവമില്ലേ, സ്വർണ്ണമൊക്കെ കിട്ടുന്ന ആ ഒരു ബോക്സ് എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. എൻ്റെ കുറേ കാലങ്ങൾക്ക് ശേഷം അതിങ്ങനെ പഴയ സാധനങ്ങൾ എടുക്കാൻ വരുന്ന, പുരാതന വസ്തുക്കൾ എടുക്കാൻ വരുന്ന ഒരാൾക്ക് എൻ്റെ മൂത്താപ്പ അത് കൊടുത്ത് നല്ല പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. ഏകദേശം ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനത് കണ്ടത് കേട്ടോ. അങ്ങനെ അന്നത് മുഴുവൻ ഗോൾഡൊക്കെ കിട്ടി എന്നൊക്കെ പറയും. പഴയ പഴയ തറവാട്ടുകാർക്ക് അങ്ങനെ ഒരു ഉണ്ടായി. ഇപ്പോൾ പിന്നെ ഊമപ്പെട്ടി എന്ന് പറയുമ്പോൾ എല്ലായിടത്തും കാണുന്നുണ്ട് കേട്ടോ. ഓൺലൈനിലൊക്കെ അങ്ങനെ ജുവൽ ബോക്സ് ഞാൻ കാണാറുണ്ട്. അങ്ങനെ അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിൻ്റെ കാണാനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അധികം റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, പക്ഷെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ബുഹൂർ ആ ഒരു ഇതുണ്ടല്ലോ, ഇങ്ങനെ പുകയ്ക്കുന്ന സംഭവമില്ലേ, നല്ല മണമൊക്കെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതേപോലെ ഇത് എപ്പോഴും ഇതിൻ്റെ സമയത്താണ് കേട്ടോ ഉണ്ടാവാറ്. Ramadan ആകുമ്പോൾ വെക്കും, അത് കഴിഞ്ഞ് എടുത്ത് മാറ്റാറുണ്ട്. അതേപോലെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനിത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ അവിടെ കയറിയപ്പോൾ അവർ ഈത്തപ്പഴത്തിൻ്റെ മരത്തിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഇത് മുമ്പുള്ളതാണ്, എപ്പോഴും അവർ വെക്കാറുണ്ട് ഈ ഒരു തേനിൻ്റെ ഭാഗം. പല ടൈപ്പിലുള്ള തേൻ ടൈപ്പിലുള്ള തേനുകളാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെക്കാറുണ്ട്. ഇതേപോലെ ഇതൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൽ നിന്നൊരു ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ജ്യൂസ് അടിക്കുമ്പോൾ ഡേറ്റ്സ് ഇടാറുണ്ട്. തനിയെ ഡേറ്റ്സ് അവർ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അതേപോലെ ഈ ഒരു വിംറ്റോ റൂഹബ്സൊക്കെ അവിടെ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്തോ ഇഷ്ടമല്ല അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ കുറേ ടീ സെർവ് ചെയ്യുന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഫ്ലാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ Ramadan ആയപ്പോൾ നമ്മളെല്ലാവരും നമ്മളും തുടങ്ങിയിട്ടുണ്ടാവില്ലേ വീട് കാര്യങ്ങളൊക്കെ വൃത്തിയാക്കലൊക്കെ. അതേപോലെ ചില ആളുകൾ ചിന്തിക്കും Ramadan ആവട്ടെ നമുക്ക് നന്നാവാം. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ മരണം എപ്പോഴാണെന്നറിയില്ല, ഇന്നാണോ നാളെയാണോ, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണല്ലേ. എൻ്റെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമമായിട്ടുള്ളൊരു കാര്യം ഈ ഒരു മാസത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ തൊട്ടടുത്തുള്ളൊരു കുട്ടി, പതിനഞ്ച് വയസ്സായിട്ടുള്ളൊരു കുട്ടി, ഒരു അസുഖം ഉണ്ടായിരുന്നില്ല, പെട്ടെന്നൊരു ദിവസം വയ്യാതായി, ഹോസ്പിറ്റലായി, ആ കുട്ടി മരിച്ചു പോയി. എനിക്ക് ഒരുപാട് വിഷമമായിട്ടുള്ള കാര്യം. അവരുടെ ഉമ്മാക്കും ഉപ്പാക്കും പാരൻസിന് അള്ളാഹ് സമാധാനം കൊടുക്കട്ടെ. അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകനിപ്പോൾ വയ്യാതെ ഹോസ്പിറ്റലാണ്. ആ കുട്ടിക്കും പെട്ടെന്നൊരു ദിവസം വയ്യാതായിട്ട് വെന്റിലേറ്ററിലൊക്കെയാണ്. ആ കുട്ടിക്കും പടച്ചവൻ പെട്ടെന്ന് എന്താ പറയുക ഒരു തിരിച്ച് പഴയ പോലെ ആവാൻ സാധിക്കട്ടെ. ഒരുപാട് വിഷമം തോന്നുന്ന ഒരുപാട് അനുഭവങ്ങൾ. അപ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുക, ഇന്നും നന്മയോടുകൂടി ജീവിക്കുക, നാളെ എന്നത് വെറും പ്രതീക്ഷ മാത്രമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാനും അത് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.